നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ഈ വർഷത്തെ വിദ്യാരംഭം കലോത്സവത്തോടനുബന്ധിച്ച് അക്ഷരശുദ്ധി മത്സരം സംഘടിപ്പിച്ചു. തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അക്ഷരശുദ്ധി മത്സരത്തിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ മുപ്പതോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിന്റെ ഭാഗമായി അക്ഷരശുദ്ധി മത്സരം സംഘടിപ്പിച്ചു. തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ മുപ്പതോളം വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തത്.
ബാബു നിങ്ങളോട് പറയും എങ്ങനെയാണ് ആ മത്സരം എന്ന്. കൃഷ്ണൻകുട്ടി മാഷ് ഞങ്ങളുടെ ഇവിടുത്തെ ട്രസ്റ്റിമാരാണ്, കുറേ കാലങ്ങളായിട്ട് ഇത് നടത്തുന്ന ആളുകളാണ്. എങ്ങനെയാണ് നമ്മളുടെ രീതി എന്നുള്ളത് മണമ്പൂർ രാജൻബാബു നിങ്ങളോട് പറയും. ഞാൻ ആദ്യം നിങ്ങളുടെ പേരുകൾ വിളിക്കാം, ഒരു നമ്പർ പറയും. ആ നമ്പറാണ് കടലാസിൽ എഴുതേണ്ടത്. നിങ്ങളുടെ പേര് എഴുതരുത് കേട്ടോ. നിങ്ങളുടെ നമ്പർ ഞാൻ പറയാം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആകെ ഒരു ആൺതരി മാത്രമേ ഉള്ളൂ. ഈ ആൺകുട്ടികളൊക്കെ എവിടെ പോയി എന്ന് അറിയാൻ വയ്യ. അവരൊക്കെ വേറെ ജോലികളിലായിരിക്കാം. തുടർന്ന് നടക്കുമ്പോൾ അതൊക്കെ ഉണ്ടാവട്ടെ. ആലങ്കോട് പറഞ്ഞതുപോലെ ഇതിൻ്റെ രീതി ആദ്യം അക്ഷരമാല, അക്ഷരങ്ങൾ, ഭാഷയിലെ അക്ഷരങ്ങൾ.
ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ധ, ധ, ന, പ, ഭ, ബ, ഭ, മ, യ, ര, ള, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ.
ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഭ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ.
ട്രസ്റ്റ് അംഗങ്ങളായ ആലങ്കോട് ലീലാകൃഷ്ണൻ, മണമ്പൂർ രാജൻ ബാബു, പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ എന്നിവർ വിധികർത്താക്കളായി.
മൂന്നാണ് അനുഷ്കയുടെ നമ്പർ. വൈഗ ഇല്ലല്ലോ. മൂന്ന് അക്ഷയ പ്രമോദ് ഇരുപത്തിമൂന്ന്, പത്തൊമ്പത്, ഇരുപത് മുഹമ്മദ് അൻഷിൽ ഇരുപതാണ് നമ്പർ കേട്ടോ.
വൈകിട്ട് അഞ്ചു മണിക്ക് വടകര ഗാഥ കാവ്യകേളി വേദി അവതരിപ്പിക്കുന്ന കാവ്യകേളിയും തുടർന്ന് മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും നൃത്താർപ്പണവും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. Vettam news.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.